നമുക്കെല്ലാവർക്കും പരിചയമുള്ള തുളസിയെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. കാരണം ഈ തുളസിയില എവിടെയും വളരെയധികം പിടിക്കുന്ന ഒരു സസ്യമാണ്. ആയുർവേദ വിധിപ്രകാരം ഇത് ആയുർവേദത്തിലെ ഒട്ടുമിക്ക ഔഷധങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ട് മുറ്റത്തും പറമ്പിലുമൊക്കെ വച്ച് പിടിപ്പിക്കുന്നത് നമുക്ക് നല്ല ആരോഗ്യമുണ്ടാകുന്നതിന് സഹായിക്കും. അതായത് ഇത് പരിസരത്തെ ശുദ്ധീകരിക്കുന്നു. ഇതിൻ്റെ കാറ്റേറ്റാൽ തന്നെ ഒട്ടുമിക്ക രോഗങ്ങളും നമ്മളെ വിട്ടുപോകും എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇത് സമൂലം ഇത് ഉപയോഗിക്കുവാൻ നല്ലതാണ്, ആയുർവേദത്തിൽ ഉപയോഗിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല കൊണ്ട് സോപ്പ് ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഫേസ് ക്രീം, ഫേസ് വാഷ്, അതുപോലെ ഷാമ്പു, ഇതെല്ലാം ഉണ്ടാക്കുന്നതിന് തുളസിയില ഉപയോഗിക്കുന്നു. തുളസിയുടെ നീരരച്ച് തലയിൽ പുരട്ടിയാൽ പേൻ ശല്യം, അതുപോലെ തന്നെ താരൻ ശല്യം ഇതെല്ലാം പോകും. അതുപോലെ കുളിച്ചിട്ട് മുടിയിൽ ചൂടുന്നതും വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇത് മുഖത്തരച്ച് പുരട്ടുന്നത് നല്ലതാണ്. അതുപോലെ കൃഷിയിടങ്ങളിലൊക്കെ ഈ തുളസിയില വച്ച് പിടിപ്പിക്കുന്നത് വളരെ പ്രയോജനം ചെയ്യും. കാരണം കീടശല്യങ്ങളിൽ കീടശല്യങ്ങളിൽ നിന്നും നമ്മുടെ സസ്യങ്ങളെയും പച്ചക്കറികളെയൊക്കെ സംരക്ഷിക്കുന്നതിന് സഹായിക്കും. അതുകൊണ്ട് കർഷകരെ കർഷകരുടെ ഒരു ബന്ധു കൂടിയാണ് ഈ തുളസി. തുളസി ചെടി വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ കീടശല്യം അകറ്റും. അതുപോലെ തന്നെ അതായത് ഇതിൻ്റെ തുളസിക്കെണി ഇതൊക്കെ ഒക്കെ കീടങ്ങളൊന്നും അടുക്കത്തില്ല വളരെയധികം. അപ്പോൾ അങ്ങനെയൊക്കെ കൃഷിക്ക് ഇത് വളരെയധികം പ്രയോജനപ്പെടുന്നു. അങ്ങനെ പേസ്റ്റ് ഇങ്ങനെയുള്ള ധാരാളം ഉൽപ്പന്നങ്ങൾക്ക് ഇന്നിത് മാർക്കറ്റിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതരച്ച് മുഖത്ത് പുരട്ടിയാൽ ത്വക്ക് രോഗങ്ങളെ, മുഖത്തുണ്ടാകുന്ന കറുപ്പ് ഇതെല്ലാം മാറുന്നതിനിത് സഹായിക്കും. ഇത് തുളസിയിലയിട്ട് വെന്ത വെള്ളം കുടിക്കുന്നതും വളരെയധികം നല്ലതാണ്. വെറും വയറ്റിൽ തുളസിയില ഒന്നോ രണ്ടോ തുളസിയില ചവച്ചരച്ച് തിന്നുന്നത് വയറിന് വയറിലുണ്ടാകുന്ന ഉദര സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടും. അതുപോലെ തന്നെ നമുക്ക് നല്ല ഉന്മേഷം, ഊർജ്ജസ്വലത ഒക്കെ ലഭിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് തുളസി തുളസിയും തുളസിയിലയും കൊണ്ടുള്ള പ്രയോജനങ്ങൾ. അതുപോലെ തന്നെ ഒരുപാട് ഇനിയും ധാരാളം ഉപയോഗങ്ങൾ ഇതുകൊണ്ട് ഉണ്ട്, തുളസിയില കൊണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മുഖത്തരച്ച് പുരട്ടിയാൽ മുഖത്തുണ്ടാകുന്ന പാടുകൾ, അതുപോലെ തന്നെ മുഖത്തെ എന്താ പറയുന്നത് ഈ മുഖക്കുരു, ഇതിനെല്ലാം വളരെ പ്രയോജനപ്പെടുന്നതാണ്. തുളസിയില നീരും പച്ചമഞ്ഞളും കൂടെ അര അരച്ച് പുരട്ടുന്നത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഇല അരച്ച് കീടനാശിനിയായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ഇല അരച്ച്.